ദാ ഞാൻ ഇവിടെ ടി വി ഇറക്കാൻ വേണ്ടി വന്നതല്ല, പക്ഷേ ഇവിടെ ഒരുപാട് ടി വിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇരുപത്തിനാല് ഇഞ്ച് മുതൽ അങ്ങ് സ്റ്റാർട്ട് ചെയ്യാട്ടോ. എത്ര എത്ര കളക്ഷൻസ് ആണ് ഇപ്പോൾ വന്ന് ഇറങ്ങുന്നത്. ഒന്നല്ല രണ്ടല്ല മക്കളെ, പല സൈസിൽ പല വിധത്തിൽ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ ഇറക്കാൻ. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പുതിയറ ജംഗ്ഷനിലെ അതിൻ്റെ മിനി ബൈപ്പാസ് റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റിലതാ സി ജെ സ്മാർട്ടിലാണല്ലോ. എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാലോ.
ഇവിടെ വന്ന് ടി വി എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഉറപ്പായ സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞപ്പോട്ടോ ഞാൻ ഇങ്ങോട്ട് വന്നത്.
മുപ്പത്തിരണ്ട് ഇഞ്ച് ടി വി എടുക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ സ്പീക്കേഴ്സ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതേപോലെ അമ്പത്തഞ്ച് ടി വി എടുക്കുന്ന ആദ്യത്തെ നൂറ് കസ്റ്റമേഴ്സ് ഇതാ ഈ ട്വിൻ ടവർ സ്പീക്കറും, അതേപോലെ അറുപത്തഞ്ച് ടി വി എടുക്കുന്നവർക്ക് ഇതാ ഈ കാണുന്ന സ്പീക്കറാണ് ഇവിടുന്ന് കൊടുക്കുന്നത്. ഇവിടുന്ന് ഏത് ടി വി മേടിച്ചാലും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അത് മാത്രമല്ല നാല് വർഷം വാറന്റി ഉണ്ട്. എങ്ങനെയുണ്ട് മക്കളെ? ഇവിടെ ഒരു ഗൂഗിൾ ടി വി ഉണ്ട്. അതിന്റെ ഫീച്ചർ എന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. Hey Google, what is the weather today in Calicut?
Today in Kozhikode, there will be showers with a forecasted high of ninety-three and a low of seventy-six.
എന്തൊക്കെ സൈസിലുള്ള ടി വിയാണ് ഇവിടെ ഉള്ളത്?
നമുക്ക് ഇരുപത്തിനാല് ഇഞ്ച് തൊട്ടിട്ട് അറുപത്തഞ്ച് ഇഞ്ച് വരെയുള്ള ടി വിസ് വരുന്നുണ്ട്. ട്വൻറ്റി ഫോർ ഇഞ്ച് നമുക്ക് നോർമൽ ടി വി ആണ് വരിക, നോർമൽ പർപ്പസിനുള്ള ടി വി ആണ് വരുന്നത്.
അതെ. ആ
പിന്നെ തേർട്ടി ടു ഇഞ്ചസ് ആണ് വരിക.
ആ
തേർട്ടി ടു ഇഞ്ചസ് വരുന്ന സമയത്ത് നമുക്ക് നോർമൽ ടി വി മുതൽ ഗൂഗിൾ ടി വി വരെ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഫോർട്ടി ഇഞ്ചസ് ആണ്. ഫോർട്ടി ഇഞ്ചസ് വരുമ്പോൾ ഫോർട്ടി ഇഞ്ച് ആൻഡ്രോയിഡ് ആണ് വരിക, ഫുൾ എച്ച് ഡി ആൻഡ്രോയിഡ് ആണ് വരുന്നത്. പിന്നെ അതിന് ശേഷം വരുന്നതാണ് ഫോർട്ടി ത്രീ ഇഞ്ചസ് വരിക. ഫോർട്ടി ത്രീ ഇഞ്ചസ് വരുന്ന സമയത്ത് നമുക്ക് ഗൂഗിൾ ടി വിസ് ആണ് മെയിനായിട്ട് വരുന്നത്. ഫോർട്ടി ത്രീ ഇഞ്ചസ് തന്നെ ഫുൾ എച്ച് ഡി ഗൂഗിൾ മുതൽ ഫോർ കെ ഗൂഗിൾ വരെ വരുന്നുണ്ട്. പിന്നെ അടുത്ത സ്റ്റേജ് വരുന്ന സമയത്ത് ഫിഫ്റ്റി ഇഞ്ചാണ് വരിക. ഫിഫ്റ്റി ഇഞ്ച് വരുന്ന സമയത്ത് നമുക്ക് എല്ലാ മോഡൽസ് വരുന്നത് ഫോർ കെയിലായിരിക്കും വരിക. Fifty inch four K Google ആയിരിക്കും വരിക. പിന്നെ അടുത്ത സ്റ്റേജ് വരുമ്പോൾ ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ് വരിക. ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ആകുമ്പോൾ same four K Google T തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് എൻഡ് നമ്മൾ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിക്സ്റ്റി ഫൈവ് ഇഞ്ച് ഗൂഗിളാണ് വരിക. Sixty five inch Google Q L E D ആയിരിക്കും വരിക. നമുക്ക് ഏറ്റവും നമ്മളെ പ്രീമിയം മോഡലാണ് ഗൂഗിൾ ടി വി വരുന്നത്. Sixty five inch Q L E D Google T V വരിക.
ഇതാ ഇവിടെ വന്നൊരു ഫാമിലി ടി വി എടുത്തിട്ടുണ്ട്. ഇതാ ഇവരുടെ തന്നെ ചോദിച്ചോ, എന്തുകൊണ്ടാണ് ഇവിടെ ടി വി എടുക്കാൻ കാരണം?
നല്ല അഭിപ്രായമാണ് പുറത്തുനിന്ന് കേട്ടത്.
പുറത്തുനിന്ന് കേട്ടത്
പിന്നെ മൂപ്പര് ഒരു ക്ലബ്ബിൽ വാങ്ങിയിരുന്നു ഒരു ടി വി.
ക്ലബ് ആ അവിടെ നിന്നും വന്നത് അന്നിപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നിന്ന് എടുത്തത്.
നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. അതെ, ആ അതുകൊണ്ടാണ്.
ഇതിപ്പോൾ വീട്ടിലേക്ക് എടുത്തൊരു ടി വി ആണല്ലേ?
അതെ അതെ.
അപ്പോൾ സി ജെ സ്മാർട്ടിൽ നിന്ന് എന്ത് തോന്നുന്നു ടി വിൻ്റെ സൈസും കാര്യങ്ങളും?
ഇപ്പം മൂപ്പരെ ഫ്രണ്ട്സുകളായാലും ഫാമിലിയിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇത് എടുക്കാറുണ്ട് എടുക്കാറുണ്ട്.
ആ എടുക്കാറുണ്ട്,
പിന്നെ ഇവിടുന്ന് തന്നെ എല്ലാ കംപ്ലൈൻറ്റ് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് ഇവിടുന്ന് നികത്തി തരുന്നുണ്ട്.
അന്നപ്പോൾ തന്നെ ചെയ്തു തരും.
എല്ലാം ചെയ്തു തരുന്നുണ്ട്.
ആ ആ അതാണ് ഇവിടുത്തെ സർവീസിൻ്റെ കാര്യമായാലും ഒന്നും മോശമല്ല, അടിപൊളിയാണ്.
വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നുണ്ട് അവർ.
അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്ന് ധൈര്യമായിട്ട് ടി വി എടുക്കാൻ പറ്റും കേട്ടോ. കോഴിക്കോടല്ലാതെ ഏഴ് സ്ഥലങ്ങളിൽ പോയിട്ട് നിങ്ങൾക്ക് ടി വി കണ്ടെടുക്കാൻ പറ്റും. എവിടേക്കാ അറിയോ? മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം. ഇവിടെയൊക്കെ C J smart T V ഉണ്ട്. ഇതാ ഈ ഏട്ടനോട് നമുക്ക് ചോദിച്ചു, ഏട്ടനായിരുന്ന ടി വി എങ്ങനെയായിരുന്നു ടി വി എടുത്തത്?
ഞാൻ ടി വി എടുത്തത് ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ്. ടി വി എങ്ങനെയുണ്ട്?
ആ, ഇവിടെ ടി വിക്ക് അടിപൊളി ടി വി തന്നെയാണ്, ഉഷാറാണ്, ഉഷാർ.
അടിപൊളി ടി വി ആണ്. പാകം പ്രൈസാണോ?
ഓ, പാകം ഉഷാറാണ്.
എല്ലാവർക്കും എടുക്കാൻ പറ്റുമോ സാധാരണക്കാർക്ക്
ഓ, എല്ലാവർക്കും ആർക്കും എടുക്കാം ഇവിടുന്ന് വന്നിട്ട്.
വന്നിട്ട്?
ഓ, ആർക്കും എടുക്കാം.
ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് നിങ്ങൾ ടി വി എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഈ ഓഫർ എണ്ണയുണ്ട്. അതായത് സെപ്റ്റംബർ മുപ്പത് വരെ ഈ ഓഫർ ഇവിടെ ഉണ്ട്. എന്നെ പോലുള്ള ഏതൊരു സാധാരണക്കാരനും ഇവിടെ വന്ന് ടി വി എടുക്കാൻ പറ്റും. കാരണം സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റിൽ ടി വി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ do visit C J smart.